So hey guys, welcome back. അപ്പം ഇന്നാണെങ്കിൽ നമ്മളെ സിറ്റിയിൽ നമ്മളെ കാർ ഷോറൂം ഉണ്ടല്ലോ, അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പുതിയൊരു ഒമിനിയും സുസൂക്കിയുടെ വണ്ടികളാട്ടോ. ഒമിനിയും പിന്നെ നമ്മളെ സുസൂക്കിയുടെ മറ്റേ ഷിഫ്റ്റും ഉണ്ടല്ലോ, അതും വന്നിട്ടുണ്ട്. നമുക്കിന്ന് എങ്ങനെയാലും ആ രണ്ട് വണ്ടികൾ വാങ്ങിക്കണം ഗൈസ്. നമ്മൾ സ്റ്റീലിംഗ് പരിപാടി നിർത്തി. ഞാൻ ഇനി നല്ലവനായിട്ട് ജീവിക്കാൻ പോവാണ് ഗൈസ് ഈ സിറ്റിയിൽ. നമ്മളിനി ഒരിക്കലും സീ സ്റ്റീൽ ചെയ്യില്ല. അപ്പോൾ ഇത് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ എന്റെയൊക്കെ പൈസയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ഈ സിറ്റിയിലത്തെ വലിയൊരു ബാങ്ക് ഉണ്ട്, അതാണ്ട് കയറി റോബർ ചെയ്യുക.
Huh?
ഞാൻ ഈ സിറ്റിയിൽ ആ കാറ് സ്റ്റീൽ ചെയ്യണ്ടേ വിചാരിച്ചിട്ടാ. നമുക്കെന്തായാലും ഇപ്പോൾ പോയിട്ട് ആ ബാങ്ക് അങ്ങോട്ട് റോബർ ചെയ്യാം. ആ ബാങ്കിന്റെ എല്ലാ അറിവ് ഞാൻ ഇന്നലെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, ആ ബാങ്കിൽ സെക്യൂരിറ്റികളൊക്കെ എവിടെ നിൽക്കുന്നതെന്നൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റാണ്. നമുക്ക് ഇനി നേരെ ബാങ്കിലോട്ട് പോയാൽ മതി. ഓക്കെ, നമ്മളെ നമ്മളെ എന്താണ് ഇപ്പം അതിന്റെ പേര്, ബാങ്ക് ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത്. ഓക്കെ, നമുക്കിന്ന് നേരെ എന്നാ ബാങ്കിലോട്ട് പോവാം. അപ്പം അതിനു മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാമ്. ഇപ്പം നമ്മളിപ്പോൾ നയൻ കെ അടിച്ചിട്ടുണ്ട്, ഒമ്പത് കെ അടിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ടെൻ കെ അല്ലേ ഞാൻ പറഞ്ഞുള്ളൂ ഗൈസ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു അമ്പതാണ് ഗൈസ്. ഓക്കെ, നമുക്കിന്ന് നേരെ ഇവിടെ എവിടെ ഇപ്പോൾ ആ ബാങ്ക് ആ ഭാഗത്താണ്. ഞാൻ ആ കാര്യം മറന്ന് ബാങ്ക് എവിടെയെന്ന്. ഓക്കെ, നമ്മളെ ബാങ്ക് ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ആ നേരെ കാണുന്ന വലിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലേ, ഈ വീടിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ സൈഡിലുള്ള, ഇതാണ് നമ്മളെ ബാങ്ക്. ഓക്കെ, ഇത് ഓപ്പണഡ് ആണ് ബാങ്ക്, സീനില്ല. നമുക്കിപ്പോൾ എന്തായാലും അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാങ്ക് ആയിട്ട് റോബറി ചെയ്യാം. ഒക്കെ, ഞാൻ റോബറി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. എന്താണ് ആ ജസ്റ്റ് ഒന്ന് ഞാൻ റോബറി ചെയ്തിട്ട് വരാം ഗൈസ്. ആ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല.
A few moments later.
Okay guys, ഇവിടെ ആണെങ്കിൽ ആകെ പോലീസുകാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ലൈഫാണെങ്കിൽ അധികമൊന്നുമില്ല. ഞാനാകെ കുറച്ച് പൈസ എടുത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് വൺ സ്റ്റാർ വാണ്ടർലോയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അതിന് കൂടുതൽ വരാറുന്ന ഭാഗ്യം ഗൈസ്. ഇതന്നെ വന്നിട്ട് ഇപ്പോൾ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. ഫൈവ് സ്റ്റാർ വന്ന ഫൈവ് സ്റ്റാറിൽ വരുന്ന പോലീസുകാരൊക്കെയാണ് ഗൈസ് വൺ സ്റ്റാറിൽ വരുമ്പോൾ. ഇതെന്തുട്ട് ഗൈസ്, വണ്ടി ഇവന്മാർ മറിച്ചിട്ട് നമ്മളെ. അതാ പൊളിഞ്ഞ് ഗൈസ് നമ്മളെ പ്ലാനൊക്കെ. ഞാൻ എന്തായാലും പോലീസുകാരെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആവട്ടെ ഗൈസ്, എന്നിട്ട് കാണാം.
A few moments later.
Guys, finally നമ്മളെ പോലീസിന്റെ വാണ്ടർ ലെവലൊക്കെ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ കയറി ഒളിച്ചിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പോയത്. നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ വെച്ചാൽ ഒരു കോടി എടുത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഒക്കെ നമ്മളെ ഒമിനിക്കും നമ്മളെ സുസൂക്കിയുടെ മറ്റേ ഷിഫ്റ്റിനും അധികം വില ഒന്നുമില്ല. ഒരു കോടി രൂപ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് അത്രയൊക്കെ മതിയായിരിക്കും. നമുക്കിനി ഷോറൂമിൽ പോവാൻ, നേരെ വണ്ടികൾ രണ്ടും കൂടി പർച്ചേസ് ചെയ്യാൻ വരാം ഗൈസ്. നമ്മളെ ഫോർച്യൂണറിൽ പോയിട്ട് കാര്യമില്ലല്ലോ, രണ്ട് വണ്ടിയില്ലേ, രണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ഒക്കെ നമുക്ക് പോണ വഴിക്ക് ഇവിടെ റെന്റിനൊരു വലിയൊരു വണ്ടി കിട്ടും ഗൈസ്. നമ്മളെ ഈ വണ്ടികളൊക്കെ കൊണ്ടുപോകില്ലേ, വലിയ എന്തപ്പം ഇനി പറയാനാന്നില്ല.
ആ വണ്ടിയുടെ പേരെന്തായിരുന്നു ഗൈസ്? വലിയൊരു കേരവേ കേരവേനല്ല, ബാക്കിൽ വണ്ടികളൊക്കെ നിർത്തിയിടാൻ പറ്റിയൊരു വണ്ടികളുണ്ടല്ലേ. ഞാൻ കാണിച്ചു തരാം വണ്ടി എങ്ങനത്താണ്. ഞാൻ എന്തായാലും നേരെ ആ വണ്ടി എടുത്തിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ ആ പറഞ്ഞ വണ്ടി. ഓക്കെ, ഇതിലാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. ഇതിൻ്റെ പേര് കേരിയർ ട്രക്ക് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ആ എന്തായാലൊക്കെ ആവട്ടെ, നമുക്കിപ്പോൾ പോയിട്ട് ആ വണ്ടികൾ രണ്ടും കൊണ്ട് വാങ്ങിക്കാം. ഷോറൂമിൽ രണ്ട് വണ്ടികളുണ്ടോ എന്തോ, ഞാൻ വിളിച്ചു നോക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. നേരത്തെ ഇന്നലെ വിളിച്ചു നോക്കിയതാണ് നമ്മൾ വന്നതെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് വണ്ടികളും രണ്ടീച്ചിരിക്കുന്നുണ്ട്, ഒരെണ്ണം രണ്ട് വണ്ടികളും ഒന്നിച്ചാണ് സ്റ്റോക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ഒരെണ്ണം മാത്രമാണ് ഗൈസ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളൂ. രണ്ട് വണ്ടിയിലും ഒരെണ്ണം മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ നമ്മളെ ട്രക്ക് ആയിട്ട് ഷോറൂമിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും നേരെ പോയി വണ്ടികളൊക്കെ എടുത്തിട്ട് വരാം ഗൈസ്. നമ്മളെ വണ്ടി ഇങ്ങോട്ട് തിരിച്ചിടാം ആദ്യം. എങ്ങനെത് ഇതെന്താ തിരിയാത്ത മര്യാദക്ക്? ആ ഇതൊന്നും മര്യാദക്ക് അങ്ങോട്ട് തിരിഞ്ഞ് കിട്ടുന്നില്ല. ഈ വലിയ വണ്ടി വളഞ്ഞെടുക്കാത്തിരി പാടാണ് ഗൈസ്, അതല്ലേ പ്രശ്നം. ഓക്കെ, ഇപ്പം നമുക്ക് ഞാൻ നേരെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവാം. ഇവിടെ ഇരിക്കട്ടെ ഗൈസ്, നമുക്കെന്തായാലും നേരെ പോയിട്ട് വണ്ടികൾ രണ്ടും കൊണ്ട് പൈസ ഒക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇതാ നമ്മൾ ഇപ്പോൾ ഇതാ നമ്മളെ ഓമിനും ഷിഫ്റ്റും നിങ്ങളൊക്കെ എടുക്കുന്നത് കണ്ടില്ലേ. ഓക്കെ, നമ്മൾ ഓമിനിയുടെ ഡോറ് തുറന്നിട്ടിരിക്കുകയാണ്. അത് അതിൻ്റെ ഉള്ളിലത്തെ ഡോറിൻ്റെ ഇത്തിരി പണികളുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടി തുറന്നിട്ടതാണ്. നമുക്ക് ഇപ്പോൾ എന്തായാലും അടക്കാം. ഫസ്റ്റ് നമുക്ക് നമ്മളെ വണ്ടി രണ്ടും ഇനി നമുക്ക് നമ്മളെ ട്രക്കിലോട്ട് എടുത്ത് കയറ്റി വെക്കണം. ഓക്കെ, നമ്മളെ ട്രക്ക് അതാവട്ടെ. നമുക്ക് എന്തായാലും നേരെ ഈ രണ്ട് വണ്ടികളേക്ക് വെച്ചിട്ട് കാണാം ഗൈസ്. നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ നമ്മളെ ട്രക്കിൻ്റെ ഉള്ളിലേക്ക് ഈ വണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, നമ്മൾ രണ്ട് വണ്ടികൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എന്നിട്ടും വണ്ടികളൊന്നും മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല അവിടെ. ഇത് ഇനി വീഴാണ്ട് വീട്ടിലോട്ട് എത്തിക്കണം ഗൈസ്. എവിടെ തെറിച്ച് പോവാണ്ട് വീട്ടിലോട്ട് എത്തിക്കണം. അയ്യോ, നമ്മളെ ഷിഫ്റ്റ് തറയെ വീണ്. ഓ, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ ഷിഫ്റ്റ് ഇതിപ്പോൾ റിയൽ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പപ്പടായിരുന്നു. അത് വേറെ കാര്യം. നമുക്ക് എന്തായാലും ഈ വണ്ടികളൊക്കെ എടുത്തിട്ട് നേരന്നേ വീട്ടിലെത്തിക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം ഗൈസ്. ഫൈനലി നമ്മൾ നമ്മളെ ഷിഫ്റ്റും ഓമിനിയും നമ്മളെ വീട്ടിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ട, നമ്മളെ ഷിഫ്റ്റും ഓമിനിയും ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തന്നു ഗൈസ്. ഇല്ല തോന്നുന്നു, ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ ഷിഫ്റ്റിൻ്റെ ഡോറൊന്നുമില്ല, ഡോറ് ഞാൻ റെഡിയാക്കാൻ എടുത്തിരിക്കുകയാണ് ഗൈസ്. നമ്മളതായിട്ട് കുറച്ച് മോഡിഫൈഡൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ അതിനു വേണ്ടി ഊരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷിഫ്റ്റിൻ്റെ ഇൻറ്റീരിയർ ഇങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മളെ ഓമിനിയുടെ ഇൻറ്റീരിയർ എങ്ങനെയാണെന്ന് നോക്കാം. ഷിഫ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇന്ത്യൻ ഷിഫ്റ്റ് അല്ല തോന്നുന്നു ഗൈസ്. ഇത് ഏതാ ജൻ ജനറേറ്റ ജനറേഷൻ ഫോറ് മോഡൽ ഷിഫ്റ്റാണെന്നാണ് തോന്നണേ. ഏകദേശം നമ്മളെ ഈ ഒരു ഷിഫ്റ്റ് കണ്ടിട്ട് അതേപോലെ തോന്നുന്നു ഗൈസ്. ആ അതാ നമ്മളെ ഓമിനിയുടെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇത് ഓമിനിയുടെ ഷിഫ്റ്റിൻ്റെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. പക്ഷെ ഓമിനിയുടെ ബ്രേക്കിങ് കാണാം ഗൈസ്, ബസ്സിൽ ബ്രേക്ക് പിടിക്കണ പോലെയാണ്, കിടന്ന് കുലുങ്ങുന്നൊക്കെ ഉണ്ട്. വേറെ ലെവലാണ് നമ്മളെ ഓമിനിയും ഷിഫ്റ്റും. ഒക്കെ നമ്മളെ ഷിഫ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ജനറേഷൻ ഇപ്പോൾ പുതിയൊരു ഷിഫ്റ്റിൻ്റെ മോഡൽ ഇറങ്ങിയില്ലേ ജനറേഷൻ, അതേപോലെ തോന്നുന്നുണ്ട് നമ്മളെ ഷിഫ്റ്റ് കാണുമ്പോൾ. പഴയ ജനറേഷൻ്റെ പോലെ ഒന്നുമില്ല ഗൈസ്. ഇതിൻ്റെ നമ്മളെ ജനറേഷൻ ഫോർ ഇറങ്ങാനായിട്ട് മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ടൊരു ഷിഫ്റ്റ് ഇറങ്ങിയില്ലേ, അതേപോലെ ഒന്നും തോന്നുന്നില്ല. ഓക്കെ, നമ്മളെ ഷിഫ്റ്റിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചിട്ടിരിക്കുകയാണ്. നമ്മളെ ഒമിനിയുടെ ഡോറും അങ്ങനെ തന്നെ അയച്ചിടണം. നമ്മളെ ഒമിനി നമുക്ക് വീട്ടിലോട്ട് കയറ്റിയേക്കല്ലേ, വീട്ടിലോട്ട് കയറ്റിയേക്കാം ഗൈസ്. രണ്ട് റയർ വണ്ടികളാണ്. നമ്മളെ ഫോർച്യൂണർ പിന്നെ നമ്മൾ എവിടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഷോറൂമിൽ. ഷോറൂമിലല്ല, നമ്മളെ ട്രക്ക് റെൻറ്റിന് എടുക്കാൻ പോകുമ്പോൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രക്ക് കൊണ്ടു കൊടുത്തിട്ടില്ല. ട്രക്ക് നമ്മൾ ആ ഒരു വീടിൻ്റെ പുറത്ത് സൈഡിലിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ വണ്ടി റയർ വണ്ടികളാണ് ഗൈസ്, ഇവിടെ എടുത്തേക്കാം. ഈ ലോകത്ത് വൺ പീസേ ഈ ഒരു വണ്ടി വന്നുള്ളൂ. അത് നമ്മൾ രണ്ടാൾ ഞാൻ രണ്ട് വാങ്ങിച്ച് ഗൈസ്. ഈ രണ്ട് വണ്ടികളും റയർ വണ്ടികളാണ് ഗൈസ്. നമ്മൾ മിസ്സാക്കാൻ പാടില്ലല്ലോ. റയർ വണ്ടികളൊന്നും വന്നാൽ നമ്മൾ മിസ്സാക്കാറില്ല. ഈ ഗ്ലാസ് ഇവിടെ നിന്നിട്ട് പൊട്ടിച്ചിടണം, അങ്ങനെയാണെങ്കിൽ അപ്പുറത്തേക്ക് കടക്കാൻ നല്ല എളുപ്പമാവും. ഇനിയിപ്പോൾ നമ്മളെ ഷിഫ്റ്റ് ഇവിടെ കൊടുന്നിടണം. രണ്ട് സീന് സീന് വണ്ടികളാണ് ഗൈസ്. നിങ്ങളെന്താ വിചാരിച്ച് ഇത് നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ ഒന്നും ഈ വണ്ടികൾ ഇവിടെ ഇല്ല. ഇത് നമ്മളെയൊക്കെ മാത്രമേ ഉള്ളൂ ഗൈസ്. എവിടെ നമ്മളെ ഷിഫ്റ്റ്? അവിടെ തന്നെ ഉണ്ടല്ലേ. ഷിഫ്റ്റ് എന്തായാലും ഉള്ളിലോട്ട് എടുത്തേക്കണം ഗൈസ്. ഇതെന്തുട്ടാ, ഇതെന്താ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടാ നിൽക്കണ് ഗൈസ്? ഇതെന്തുട്ട് ബഗ്ഗാണ്? പുതിയ ബഗ്ഗുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അടിപൊളി. എന്നാ ഞാൻ എന്തായാലും ഷിഫ്റ്റ് വീടിൻ്റെ അകത്തേക്ക് എടുത്തേക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ മഴ പെയ്താൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളമാവും. ഒന്നാമത് അതിന് ഡോറില്ല. ഉള്ള ഡോറുകളുടെ ഫിജാഗിരിയൊക്കെ ഞാൻ ഊരിച്ചെടുക്കുകയാണ് ഗൈസ്. വെള്ളം എന്തായാലും കയറും അതിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ എന്തായാലും ആ വണ്ടി ഒന്ന് അകത്തേക്ക് എടുത്തേക്കട്ടെ ഗൈസ്. ഫൈനലി നമ്മൾ നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് ഗൈസ്. സേഫാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ വണ്ടികളൊക്കെ. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ലൈക്ക് ടാർഗറ്റ് ഞാൻ പറഞ്ഞ പോലെ അമ്പതാണ് വെക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നെക്സ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാമ്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഇതിനായിട്ടും കിടക്കാ ചെയ്യാൻ അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും കാണാം. പിന്നെ ഗൈസ്, ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ആ വീഡിയോ ആ ഒരു ചാനലും കൂടി ആ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടക്കാച്ചി gameplay വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.